അടിയന്തരാവസ്ഥയുടെ ഈ നാൽപ്പത്തി ഒൻപതാം വാർഷികത്തിൽ നാം ഓർക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ നിരവധി കാര്യങ്ങളുണ്ട്. B J P നേതൃത്വത്തിലുള്ള കേന്ദ്ര ഭരണകൂടം തുടർച്ചയായ മൂന്നാം തവണയാണ് ഇപ്പോൾ അധികാരത്തിൽ വന്നിരിക്കുന്നത്. ലോക്സഭയിൽ നാനൂറ് സീറ്റുകളെന്ന അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയെങ്കിലും വ്യക്തമായ ഭൂരിപക്ഷം മോദി സർക്കാരിനുണ്ട്. കേന്ദ്ര ഏജൻസികൾ അവരുടെ ഒപ്പമുള്ളതിനാൽ അഞ്ചു വർഷവും കാലാവധി തികയ്ക്കാൻ തന്നെയാണ് സാധ്യത. നാനൂറ് സീറ്റുകൾ ഇല്ലാത്തതിനാൽ ഏകാധിപത്യ സ്വഭാവം മോദി സർക്കാർ കാണിക്കില്ലെന്ന കണക്കുകൂട്ടലും ഉടൻ തെറ്റും. എൻ ഡി എ ഘടകകക്ഷികൾ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചാൽ ആ പാർട്ടികളെ തന്നെ B J P പിളർത്തും. അതാണ് മോദിയുടെ പ്രവർത്തന രീതി. ഒരിക്കലും ഘടകകക്ഷികൾക്കോ പ്രതിപക്ഷ പാർട്ടികൾക്കോ കീഴ്പ്പെട്ട് അദ്ദേഹം ഭരിക്കില്ല. ലോക്സഭാ സ്പീക്കർ തിരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തിയത് തന്നെ ഇതിനുദാഹരണമാണ്. മോദിയെ ഏകാധിപതി എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വിശേഷിപ്പിച്ചാലും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും അങ്ങനെ വിശേഷിപ്പിക്കാൻ യാതൊരു അർഹതയുമില്ല. അക്കാര്യവും ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാട്ടാതിരിക്കാൻ കഴിയുകയില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ പതിപ്പ് ഉയർത്തിപ്പിടിച്ച് മോദി സർക്കാരിനെതിരെ ലോക്സഭയിൽ പ്രതിഷേധിച്ച രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ പിതാവിന്റെ അമ്മ കൂടിയായ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്തെ ഇരുണ്ട കാലവും ഓർക്കുന്നത് നല്ലതാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ വിവാദപൂർണമായ നീണ്ട ഇരുപത്തിയൊന്ന് മാസങ്ങളായിരുന്നു ആ അടിയന്തരാവസ്ഥ കാലം. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഉപദേശാനുസരണം ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് ഇന്ത്യൻ ഭരണഘടനയിലെ മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് അനുസരിച്ച് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നത്. അധികാര ദുർവിനിയോഗത്തിനും ഏകാധിപത്യ ഭരണത്തിനും തുടക്കമായതും അവിടെ നിന്നാണ്. അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതോടെ സ്വയം ഉത്തരവുകൾ പുറപ്പെടുവിച്ച് ഭരിക്കുവാനും തിരഞ്ഞെടുപ്പുകളും പൗരാവകാശങ്ങളും റദ്ദാക്കുവാനും പരിമിതപ്പെടുത്തുവാനുമുള്ള അധികാരവും ഇന്ദിരാഗാന്ധിക്ക് ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു ആ ഇരുണ്ട കാലം. അടിയന്തരാവസ്ഥയിൽ വിചാരണ കൂടാതെ രാജ്യത്താകെ തടവിലാക്കപ്പെട്ടവർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരുമെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കുകളിൽ പറയുന്നത്. Kerala ത്തിലെ ഔദ്യോഗിക കണക്ക് പ്രകാരം എണ്ണായിരത്തി അൻപത്തിയെട്ട് പേർ ഇവിടെ തടവിലാക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഓരോ പാർട്ടിക്കാർക്കുമായി സൈക്ലോ സ്റ്റൈൽ ചെയ്തു വെച്ച കുറ്റപത്രമാണ് നൽകിയിരുന്നത്. പേര് മാത്രമാണ് എഴുതി ചേർക്കുന്നത്. സർക്കാരിനെതിരായ ദേശീയ പ്രക്ഷോഭത്തിൽ ഇവർ പങ്കെടുക്കാനിടയുണ്ട്, അതിനാൽ ജയിലിടുന്നു എന്നാണ് പ്രതിപക്ഷ നേതാക്കൾക്ക് നൽകിയ കുറ്റപത്രങ്ങളിൽ വ്യക്തമാക്കിയിരുന്നത്. Kerala ത്തിൽ സി പി എം പ്രവർത്തകർക്കൊപ്പം തന്നെ വിമത കോൺഗ്രസ് നേതാക്കളെയും ജയിലിലാക്കിയിരുന്നു എന്നതും ചരിത്രമാണ്. ജയിലിലായവരിൽ പലരും ഭീകര പീഡനത്തിനാണ് ഇരയായിരുന്നത്. കോഴിക്കോട് ആർ ഇ സി വിദ്യാർത്ഥി പി രാജനെ പോലെ നിരവധി പേർ ക്രൂരമായി കൊല്ലപ്പെട്ടു. അന്ന് എം എൽ എ ആയിരുന്നിട്ടും പിണറായി വിജയനും കൊടിയ മർദ്ദനത്തിനാണ് ഇരയായിരുന്നത്. അതിക്രമങ്ങൾ ഇതിലൊന്നും തന്നെ ഒതുങ്ങിയിരുന്നില്ല. എൺപത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഒൻപത് പുരുഷന്മാരെ നിർബന്ധിത വന്ധ്യീകരണത്തിന് വിധേയരാക്കിയതും ഞെട്ടിക്കുന്നതാണ്. പഴയ ഡൽഹിയിലെ വിവിധ പ്രദേശങ്ങളിലെ ചേരികളും താഴ്ന്ന വരുമാനമുള്ളവരുടെ വീടുകളും വ്യാപകമായി തകർത്തെറിയപ്പെട്ടു. ഡൽഹിയിൽ മാത്രം ഒരു ലക്ഷത്തി അൻപതിനായിരത്തി ഒരുന്നൂറ്റി അഞ്ച് കുടിലുകളാണ് തകർക്കപ്പെട്ടത്. തൊഴിൽ നിയമങ്ങൾ അട്ടിമറിച്ച് ഒട്ടേറെ തൊഴിലാളി ദ്രോഹ നടപടികളും ഇക്കാലത്തുണ്ടായിട്ടുണ്ട്.
ഇന്ത്യൻ ജനതയുടെ ജനാധിപത്യ ബോധവും പൗരാവകാശങ്ങളും ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളും നിഷേധിച്ച് ഇന്ദിരാഗാന്ധി സർക്കാർ നടപ്പാക്കിയ അടിയന്തരാവസ്ഥയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് പക്ഷേ വൻ തിരിച്ചടിയാണ്. എഴുത്തും വായനയും അറിയില്ലെങ്കിലും രാഷ്ട്രീയം തിരിയുമായിരുന്ന വടക്കേ ഇന്ത്യൻ ജനത ഇന്ദിരയുടെ അമിതാധികാര വാഴ്ചയുടെ അന്ത്യമാണ് തിരഞ്ഞെടുപ്പിൽ കുറിച്ചത്. രാജ്യം മുഴുവൻ ഇന്ദിരാവിരുദ്ധ തരംഗം ആഞ്ഞടിച്ച ആ തിരഞ്ഞെടുപ്പിൽ അത്ഭുതം സംഭവിച്ചത് Kerala ത്തിലാണ്. ഇവിടെ വൻ വിജയമാണ് കോൺഗ്രസ് നേടിയിരുന്നത്. എന്നാൽ ഈ തെറ്റ് അധികം താമസിയാതെ തന്നെ Kerala ജനത തിരുത്തുന്നതും രാഷ്ട്രീയ ഇന്ത്യ കണ്ട വേറിട്ട കാഴ്ചയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കക്ഷി ബന്ധങ്ങൾ മാറിമറിയുകയും സി പി ഐയും കോൺഗ്രസിലെ ഒരു വിഭാഗവും Kerala കോൺഗ്രസും ഉൾപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കപ്പെടുകയും ചെയ്തതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഇന്ദിരാ കോൺഗ്രസിന് വൻ തിരിച്ചടിയാണ് ലഭിച്ചിരുന്നത്. ഈ ചരിത്രവും ചരിത്ര യാഥാർത്ഥ്യങ്ങളും ഒരു കോൺഗ്രസുകാരനും മറന്നുപോകരുത്. ഒറ്റ സീറ്റ് കിട്ടിയില്ലെങ്കിലും പൂർവാധികം ശക്തിയോടെ തിരിച്ചുവരാൻ കഴിയുമെന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം കാണിച്ചു തന്നിട്ടുള്ളതാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആ ചരിത്രം ആവർത്തിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയാറിനെ നേരിടാൻ ഇടതുപക്ഷത്തിന് ആത്മവിശ്വാസം നൽകുന്നതും രാഷ്ട്രീയ Kerala ത്തിലെ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ തന്നെയായിരിക്കും. അതാകട്ടെ വ്യക്തവുമാണ്.